Hello friends, restaurant style noodles എങ്ങനെ വീട്ടിൽ ഈസി ആയിട്ട് ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. അതിനായി കുറച്ച് വെള്ളം എടുക്കുക. അതിലേക്ക് noodles നമുക്കിടാം. അതിന് ആവശ്യത്തിനുള്ള വെള്ളമെടുത്ത് അത് മുങ്ങത്തക്ക രീതിയിൽ നിർത്തി ഉപ്പില്ലാതെ വേവിക്കുക. അതിനുശേഷം നന്നായി വേകണം, പക്ഷേ വെന്തലിഞ്ഞു പോകാൻ പാടില്ല. വെന്തതിന് ശേഷം നേരെ തണുത്ത വെള്ളത്തിലേക്ക് ഇടുക. തണുത്ത വെള്ളത്തിലിട്ട് അത് തോരാൻ വെക്കുക. അതിനുശേഷം ബാക്കി പരിപാടികൾ നമുക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ എഗ് noodles നമ്മൾ ഉണ്ടാക്കുന്നത്. അതിന് ആവശ്യമായിട്ടുള്ള മുട്ട, ആ മുട്ട എത്ര എണ്ണമാണോ വേണ്ടത് അത്ര എടുക്കുക. നിങ്ങളുടെ ക്വാണ്ടിറ്റി അനുസരിച്ചിട്ടുള്ള എഗ്ഗ് എടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള വെജിറ്റബിൾസ്, നിങ്ങളുടെ കയ്യിലുള്ള വെജിറ്റബിൾസ് തന്നെ ധാരാളമാണ്. കുട്ടികൾ എന്താണോ കഴിക്കുക അത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് തുടങ്ങാം. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിച്ച് എത്ര എണ്ണമാണോ ഇടുന്നത് അത് ഇടുക. ഇതൊരു ഒരു നാലെണ്ണം ഉണ്ടെന്നാണ്. പിന്നെ ഉപ്പിടണം. ഉപ്പിട്ട് വേണം മുട്ട ഉണ്ടാക്കാനായിട്ട്. മുട്ട ചിക്കി പൊരിച്ചതിന് ശേഷം വെജിറ്റബിൾസ് ഇടുക. ഇപ്പോൾ ഇവിടെ ബീൻസ്, ക്യാരറ്റ്, സവാള എന്നിവയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ ക്യാപ്സിക്കം, ക്യാബേജ് എന്നിവയൊക്കെ നിങ്ങൾക്ക് ഇടാവുന്നതാണ്. അതിനുശേഷം നന്നായി സോട്ട് ചെയ്തെടുക്കുക. ഉപ്പിടണം. ഉപ്പിട്ട് പിന്നെ കുറച്ച് പഞ്ചസാരയും കൂടി ഇടുക. അതിനുശേഷം നന്നായിട്ട് സോട്ട് ചെയ്യുക. നന്നായിട്ട് സോട്ട് ചെയ്ത് വന്നു കഴിയുമ്പോഴത്തേക്കും soya sauce, chilli sauce, tomato sauce ഇവ മൂന്നും ഇട്ട് നന്നായി യോജിപ്പിക്കുക. അതിനുശേഷം noodles അതിലേക്ക് ഇടുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. Mix well, mix mix well. നന്നായിട്ട് മിക്സ് ചെയ്ത് അതിനെല്ലാം നന്നായിട്ട് യോജിപ്പിക്കുക. നമ്മുടെ കയ്യിലൊരു ഫോർക്ക് ഉണ്ടെങ്കിൽ ഫോർക്കും കൂടെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ ടെക്സ്ചർ കറക്റ്റായിട്ട് കിട്ടും. നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം കുറവെന്ന് തോന്നുകയാണെങ്കിൽ സോസ് നമുക്ക് വീണ്ടും ഇടാവുന്നതാണ്. ഇപ്പോൾ ചില്ലി സോസും കുറച്ച് സോയാ സോസ്, കുറച്ചും കൂടി ടൊമാറ്റോ സോസും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. കുറച്ച് കുരുമുളക് പൊടി ഇടുന്നു. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് ഡ്രൈ ആയി വരുമ്പോഴത്തേക്ക് നമുക്ക് വാങ്ങി വയ്ക്കാം. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമുക്ക് സെർവ് ചെയ്യാം. നമ്മുടെ ഗസ്റ്റ് അവിടെ റെഡി ആയിട്ടുണ്ട്. ആൾ പറയും എങ്ങനെയുണ്ടെന്ന്. അപ്പം നമുക്ക് നോക്കാം.
Super.